അമേരിക്ക ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ, ട്രംപ് താരിഫുകളുടെ അനിവാര്യമായ അനന്തരഫലം അമേരിക്കയിൽ പണപ്പെരുപ്പത്തിലെ കുതിച്ചുചാട്ടമാണ്. ഇറക്കുമതിയുടെ ചെലവ് ഉയരുന്നതിനാൽ വിലക്കയറ്റം രൂക്ഷമാകും. വില ഉയരുമ്പോൾ ഡിമാൻഡ് കുറയും. ഇത് ഉൽപാദനത്തെയും വളർച്ചയെയും പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇതോടെ അമേരിക്ക ധനകാര്യ തളർച്ചയും ഉയർന്ന തൊഴിലില്ലായ്മയും രൂക്ഷമായ വിലക്കയറ്റവും ഒത്തുചേരുന്ന സാമ്പത്തിക സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങും. ഇപ്പോൾ ആഗോളതലത്തിൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക പുതുതായി പ്രഖ്യാപിച്ച പകരത്തീരുവകൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പത്ത് ശതമാനം മുതലാണ് പകരത്തീരുവ അധികമായി ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയടക്കം എൺപത്തിയാറ് രാജ്യങ്ങൾക്കാണിപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. ചില ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് തീരുവ വർദ്ധിപ്പിച്ചത്. ഇതിന്റെ ഫലമായി ചർച്ചകൾക്കായി എഴുപത് രാജ്യങ്ങൾ സമീപിച്ചെന്നാണ് വൈറ്റ് ഹൗസ് വിശദമാക്കുന്നത്. യു എസ് ഓഹരി വിപണി വീണ്ടും താഴേക്ക് കൂപ്പുകുത്തുകയാണ്. പതിനൊന്ന് മുതൽ എൺപത്തിനാല് ശതമാനം വരെ പകരത്തീരുവ മിക്ക രാജ്യങ്ങളും നേരിടുമ്പോൾ ചൈനയിൽ നൂറ്റിനാല് ശതമാനമാണ് പകരത്തീരുവ. നേരത്തെ ഇരുപത് ശതമാനമായിരുന്ന തീരുവ മുപ്പത്തിനാല് ശതമാനമായാണ് അമേരിക്ക ഇപ്പോൾ ഉയർത്തിയത്. എന്നാൽ തീരുവ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുൻപായി ട്രംപ് ഇത് അൻപത് ശതമാനമായി ഉയർത്തുകയായിരുന്നു. ഏറ്റവും അധികം പകരത്തീരുവ അമേരിക്ക ചുമത്തിയിട്ടുള്ളത് ചൈനയ്ക്കാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ആഫ്രിക്കൻ രാജ്യമായ ലെസാത്തോ ആണ്. അൻപത് ശതമാനമാണ് ലെസോത്തോയ്ക്ക് പകരത്തീരുവ ചുമത്തിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് നാൽപ്പത്തിയൊൻപത് ശതമാനം തീരുവ വർധനവോടെ കംബോഡിയാണുള്ളത്. ഏപ്രിൽ രണ്ടിന് ട്രംപ് തീരുവ ചുമത്താനുള്ള പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ അമേരിക്കയിൽ വിപണിയിൽ വലിയ ഇടിവ് തുടരുകയാണ്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിലെ നഷ്ടത്തെക്കുറിച്ചുള്ള ആശങ്ക നിറയ്ക്കുന്ന വാർത്തകൾ വൈറ്റ് ഹൗസും ട്രംപും തള്ളിയിട്ടുണ്ട്. ഇത്രയധികം മോശം അവസ്ഥയിലെത്തിയിട്ടും ഉറച്ച വിശ്വാസത്തിലാണ് ട്രംപ്. അമേരിക്ക ഉടനെ തന്നെ വൻ സാമ്പത്തിക നേട്ടത്തിലെത്തുമെന്നാണ് ചൊവ്വാഴ്ച ട്രംപിന്റെ പ്രഖ്യാപനം. ട്രംപിന്റെ താരിഫുകൾ പ്രതികാര തീരുവകൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അമേരിക്ക ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചൈന മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്തിയിട്ടുമുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഇതുവരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചിട്ടില്ല. പകരച്ചുങ്കം രാജ്യാന്തര വ്യാപാരത്തെയും ആഗോള സാമ്പത്തിക വളർച്ചയെയും ബാധിക്കുന്ന ഒരു വ്യാപാര യുദ്ധത്തിന് കാരണമാകുമെന്നാണ് ആശങ്ക. ഇത് എങ്ങനെ അവസാനിക്കുമെന്ന് വ്യക്തമല്ലാത്തതിനാൽ പ്രതിസന്ധിയും ഏറെയാണ്. പുതിയ സാഹചര്യം ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. യു എസിലേക്കുള്ള കയറ്റുമതി ഇന്ത്യയുടെ ജി ഡി പിയുടെ രണ്ട് ദശാംശം രണ്ട് ശതമാനം മാത്രമായതിനാൽ ഇന്ത്യയെ അത്ര കണ്ട് ബാധിക്കില്ല എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യ കയറ്റുമതി അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയല്ല, ആഭ്യന്തര ഉപഭോഗാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാണ്. അതിനാൽ മറ്റിടങ്ങളെക്കാൾ ഇന്ത്യൻ വിപണിയിലെ ആഘാതം കുറവായിരിക്കും. എന്നാൽ പുതിയ സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ വളർച്ചാ ലക്ഷ്യമായ ആറ് ദശാംശം അഞ്ച് ശതമാനം നേടാൻ ബുദ്ധിമുട്ടാകും. ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്.
ഇത് പ്രതീക്ഷിച്ചതിലും ഉയരത്തിലാണ്. എന്നാൽ ഏഷ്യ പസഫിക് മേഖലയിലെ മറ്റു പല രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ നിരക്കുകളേക്കാൾ വളരെ കുറവാണ് താനും. ഉദാഹരണത്തിന് കംബോഡിയയ്ക്ക് നാൽപ്പത്തി ഒൻപത് ശതമാനവും വിയറ്റ്നാമിന് നാൽപ്പത്തി ആറ് ശതമാനവും ബംഗ്ലാദേശിന് മുപ്പത്തിയേഴ് ശതമാനവും ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനവും തായ്ലൻഡിന് മുപ്പത്തിയേഴ് ശതമാനവും ഇന്തോനേഷ്യയ്ക്ക് മുപ്പത്തിരണ്ട് ശതമാനവുമാണ് പകരച്ചുങ്കം ചുമത്തിയിരിക്കുന്നത്. ഏതായാലും ട്രംപിന്റെ നടപടി കടുത്ത പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.